പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ വിജയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിതഘട്ടത്തിൽ നബിയും സഹാബാക്കളും അനുഭവിക്കേണ്ടി വന്ന മക്കാ ക്രൂരതകൾക്കും മർദ്ദനങ്ങൾക്കും കണക്കില്ലാത്തതായിരുന്നു. നിസ്സഹകരണവും വധഭീഷണിയും നടത്തി. അങ്ങനെ അവർ നാടും വീടും വിട്ട് മദീനയിലേക്ക് അഭയം ഹിജ്റ പോയി. അവിടെയും സമാധാനപരമായി ജീവിക്കാൻ മക്കക്കാർ അനുവദിച്ചില്ല. അങ്ങനെ ബദർ, ഉഹുദ്, ഖന്ദഖ് പോലത്തെ സംഘട്ടനങ്ങൾ നടന്നു. അങ്ങനെ മദീനയിൽ ഇസ്ലാം വ്യാപിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ സുരക്ഷിതമായി വന്ന് ഉംറ നിർവഹിക്കുന്നതായി സ്വപ്നം കാണുകയും നബിയും സഹാബാക്കളും ഉംറ നിർവഹിക്കാനായി മക്കയിലേക്ക് വരികയും ഖുറൈശികൾ അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് ഒരു സന്ധിയിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ പരസ്പരം യുദ്ധം പാടില്ല എന്ന സന്ധി വ്യവസ്ഥ, ഹുദൈബിയ സന്ധി വ്യവസ്ഥ മുശ്രിക്കുകൾ ലംഘിച്ചു. അങ്ങനെ ആ സന്ധി പുതുക്കുവാൻ വേണ്ടി അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മദീനയിൽ വരികയും നബി അത് അംഗീകരിക്കാതെ അദ്ദേഹം നിരാശനായി മടങ്ങുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ നേതൃത്വം അബൂദറുൽ ഗിഫാരിയെ ഏൽപ്പിച്ചുകൊണ്ട് ഹിജ്റ 8-ാം വർഷം റമളാനിൽ 10,000-ത്തോളം വരുന്ന സഹാബാക്കളുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വമ്പിച്ച സൈന്യം കണ്ട് മക്കക്കാർ അമ്പരന്നു. മുഹമ്മദിനോട് നമ്മൾ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് എന്ത് പ്രതികാരമാണ് നമ്മോട് മുഹമ്മദ് ചെയ്യുക എന്ന് അവർ വേവലാതിപ്പെട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് കൂട്ടക്കശാപ്പിൻ്റെ ദിവസമാണ്, ഇന്ന് നമ്മുടെ രക്തം ചൊരിയുന്ന ദിവസമാണെന്ന്. ഇത് കേട്ട പ്രവാചകൻ പറഞ്ഞത് ഇന്ന് ദീനാനുകമ്പയുടെ ദിവസമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാതൊരു എതിർപ്പുകളുമില്ലാതെ മക്കയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് കഅബ തവാഫ് ചെയ്തു. ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് ഹജറുൽ അസ്വദ് ചുംബിക്കുകയും ചെയ്തു. ഉംറയ്ക്ക് ഇഹ്റാം കെട്ടാത്തതിനാൽ തവാഫ് മാത്രം നിർവഹിച്ചു. അങ്ങനെ ഉസ്മാൻ ഇബ്നു തൽഹയിൽ നിന്ന് താക്കോൽ വാങ്ങി കഅബയ്ക്കുള്ളിൽ പ്രവേശിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനടക്കം 360ഓളം വരുന്ന ബിംബങ്ങളെ എടുത്ത് പുറത്തെറിഞ്ഞു കഅബ ശുദ്ധീകരിച്ചു. നമസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ബിലാൽ റളിയല്ലാഹുവിനോട് ബാങ്ക് കൊടുക്കാൻ കൽപ്പിക്കുകയും തന്നെ ഒരു കാലത്ത് ചവിട്ടിത്താഴ്ത്തിയ ജനങ്ങൾക്ക് മുന്നിൽ ബിലാൽ റളിയല്ലാഹു അൻഹു കഅബക്ക് മുകളിൽ കയറിക്കൊണ്ട് ബാങ്ക് വിളിച്ചു. കാലങ്ങൾക്ക് ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പടുത്തുയർത്തിയ കഅബക്ക് മുകളിൽ തൗഹീദിൻ്റെ ശബ്ദമുയർന്നു. അങ്ങനെ ഒരു തുള്ളി രക്തം പോലും വീഴാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ജയിച്ചടക്കി. ജയിച്ചടക്കിയ രാഷ്ട്രത്തെ നാമാവശേഷമാക്കലാണ് യുദ്ധത്തിൻ്റെ രീതി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നബിയുടെ കാരുണ്യം ചാലിട്ടൊഴുകുകയായിരുന്നു. അവർ പ്രതികാരം പ്രതീക്ഷിച്ചുകൊണ്ട് തൻ്റെ അനുയായികളെ നിഷ്ഠൂരമായി വധിച്ചവരും തന്നെ ക്രൂരമായി മർദ്ദിച്ചവരും മുന്നിൽ നിൽക്കുന്ന സമുദായത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് പോകാം, നിങ്ങൾ സ്വതന്ത്രരാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രഖ്യാപനം ലോക ചരിത്രത്തിൽ മാതൃകയില്ലാത്ത പ്രഖ്യാപനമായിരുന്നു. ഇതാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ജയിച്ചടക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഇതുപോലെ കാരുണ്യം മറ്റുള്ളവരോട് കാരുണ്യം ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.